Guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി, കോള് ചെയ്യണ്ട. പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് ഫീസുണ്ട്. ഓക്കെ, ഫ്രീ റീഡിംഗ് അല്ല കൊടുക്കുന്നത്, പേഴ്സണൽ റീഡിങ്ങിന് ഫീസുണ്ട്, പേയ്മെന്റ് ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ ടോപ്പിക് ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളെ നഷ്ടപ്പെടു നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്നുള്ള തോന്നൽ ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഈ വ്യക്തിയുടെ നിലവിലത്തെ മാനസികാവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർത്തും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് സ്യൂട്ടബിൾ ആകും, റീസണേറ്റ് ആകും. കാരണം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത് വളരെയധികം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയിലുള്ള റീഡിംഗ് ആണ്. ആ ഒരു എനർജിയിൽ എടുത്തിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ തിങ്ക് ചെയ്യുക, മനസ്സിൽ വിചാരിക്കുക. ഈ പേഴ്സന്റെ മുഖമോ അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ടുള്ള ബ്യൂട്ടിഫുൾ മൂമെന്റ്സ് ഉണ്ടല്ലോ, നല്ല നല്ല മനോഹരമായ സന്ദർഭങ്ങളുണ്ടല്ലോ, അതൊക്കെയും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എന്താണ് ഈ ഒരു റീഡിങ് കാണുക. ഓക്കെ, സോ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം നഷ്ടപ്പെട്ട ഒരു ഫീലിങ്സിലാണുള്ളത്. അത് എന്താന്ന് വെച്ചാൽ ഈ പേഴ്സൺ വളരെയധികം ഇന്റലിജന്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്, ഇന്റലിജന്റ് ആണ്. അറ്റ് the same time എന്താ പറയാ, ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ, മറ്റുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്, അതുപോലെ ഈ പേഴ്സൺ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അതിൽ വളരെയധികം മികവ് തെളിയിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് കാണപ്പെടുന്നുണ്ട്. നല്ല രീതിയിൽ ഇന്റലിജന്റ് ആണ്, നല്ല ബുദ്ധിമാനാണ്, ബുദ്ധിശാലിയാണ്. അതുകൊണ്ട് തന്നെ ഏറ്റെടുക്കുന്ന ജോലികളൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലും നല്ല കംപ്ലീഷനിലും ഫിനിഷിങ്ങിലും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണപ്പെടുന്നത്. അറ്റ് the same time ഈ പേഴ്സൺ പല കാര്യങ്ങളിലും എൻഗേജ്ഡ് ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ പേഴ്സൺ എന്തെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരു പേഴ്സണാലിറ്റിയും കൂടി ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ ആണെങ്കിലും വളരെ പാരൻസിനൊക്കെ വളരെ അഭിമാനമാകുന്ന രീതിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്ന രീതിയിലൊക്കെ നല്ല രീതിയിൽ ഈ പേഴ്സൺ കുറച്ച് പേരെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. മേ ബി ചാമ്പ്യൻ ആയിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങളിൽ കഴിവുകൾ തെളിയിച്ച പേഴ്സൺ ആയിരിക്കാം, ഇപ്പോഴും തെളിയിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള ആ ഒരു ഡെഡിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പിലുള്ള ആ ഒരു ഡെഡിക്കേഷൻ അതിവിടെ വളരെയധികം കുറഞ്ഞു വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, അല്ലെങ്കിൽ നിങ്ങളായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, നിങ്ങളോട് സംസാരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഈ പേഴ്സണെ കംപ്ലീറ്റ് ആയിട്ട് ഈ പേഴ്സൺ ഒഴിവാക്കി എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെക്കാളും ബുദ്ധിശാലിയായിട്ടുള്ള, നിങ്ങളെക്കാളും കഴിവുള്ള വ്യക്തിയെ ഈ പേഴ്സണ് കിട്ടും എന്നുള്ള തോന്നൽ ഒരു വേള ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഈ പേഴ്സണെ ഒരു തേർഡ് പാർട്ടി പോലെ മറ്റുള്ളവർ പറഞ്ഞ്, മേ ബി പാരൻസ് തന്നെ ആയിരിക്കാം, അവർ പറഞ്ഞിട്ട് നിങ്ങളിൽ നിന്നും അകറ്റിയ ഒരു രീതിയും കൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളാണെങ്കിലോ ഈ പേഴ്സണ് വേണ്ടിയിട്ട് പലതും സാക്രിഫൈസ് ചെയ്തു, നിങ്ങളുടെ വിലപ്പെട്ട സമയങ്ങൾ പോലും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കളഞ്ഞു, ഡെഡിക്കേഷൻ ചെയ്തു, ഈ വ്യക്തിയെ കാത്തിരുന്നു, ഒരുപാട് പ്രതീക്ഷിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ നിങ്ങളുടെ എനർജിയിൽ നിന്നും കാണാനായിട്ട് പറ്റുന്നത്. പക്ഷെ ഇവിടെ ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ പേഴ്സണ് ഈ പേഴ്സന്റെ മനസ്സിൽ നിങ്ങളെ കുറിച്ചുള്ള ചിന്തകള് വളരെയധികം അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അതെ, നിങ്ങളെ നഷ്ടപ്പെടുത്തേണ്ടി വന്നു. കാരണം ഈ പേഴ്സൺ നിങ്ങളോട് ചെയ്തത് അത്ര നല്ല കാര്യമല്ല എന്ന് ഈ വ്യക്തിക്ക് നല്ലോണം അറിയാം. കാരണം അത്ര നല്ല കാര്യമല്ല എന്നുള്ളത് അറിയാം. സോ അതുകൊണ്ട് തന്നെ നിങ്ങളെ ട്രീറ്റ് ചെയ്ത രീതി, നിങ്ങളോട് പെരുമാറിയ രീതി, ഇതിനെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഈ വ്യക്തിക്ക് വളരെയധികം ഒരു ഒരു നാണക്കേട് അല്ലെങ്കിൽ എന്താ പറയാ ഒരു കുറ്റബോധം ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ആദ്യമൊക്കെ ഒരു പക്ഷേ ഈ വ്യക്തിയുടെ കരിയർ പരമായിട്ടുള്ള ഉയർച്ചകൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പേഴ്സൺ മതിമറന്നു പോയിട്ടുണ്ടാകാം. ബട്ട് പിന്നീട് അങ്ങോട്ട് ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഒരൊറ്റപ്പെടല് ഫീൽ ചെയ്ത് തുടങ്ങി, അല്ലെങ്കിൽ ഒരൊറ്റപ്പെടല് അനുഭവിച്ചു തുടങ്ങി. മനസ്സുകൊണ്ട് ഒറ്റപ്പെടും. ചിലപ്പോൾ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ടാകാം, മറ്റുള്ളവരുടെ സാന്നിധ്യം ഉണ്ടാകാം, ഒരുപാട് ഒരുപാട് പേര് ഈ പേഴ്സണെ അപ്രീ അപ്രീസിയേഷൻ ചെയ്യുന്നുണ്ടാകാം, അല്ലെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാകാം, വാനോ വാനോളം പുകഴ്ത്തുന്നുണ്ടാകാം, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നുണ്ടാകാം. പക്ഷെ ഈ പേഴ്സണ് ആ ഒരു മിസ്സിങ് ഫീല് മനസ്സുകൊണ്ട് ഈ വ്യക്തിക്ക് വളരെയധികം നിങ്ങളെ കുറിച്ചിട്ട് ആ ഒരു മിസ്സിങ് ഫീല് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എന്താണ് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളെ നഷ്ടപ്പെടുത്തേണ്ടിയിരുന്നില്ല എന്നുള്ള ആ ഒരു തോന്നല് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്, അത് അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിലത്തെ ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് എന്തൊക്കെയോ സെലിബ്രേഷനിലും എന്തൊക്കെയോ കാര്യങ്ങളിലൊക്കെ ഈ പേഴ്സൺ പങ്കെടുക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ആ ഒരു ഈ പേഴ്സന്റെ ആ ഒരു സൈക്കിക് അറ്റാക്ക്, അതായത് ഈ പേഴ്സണ് പെട്ടെന്ന് മനസ്സിലേക്ക് വിഷമം വരുന്നു, പെട്ടെന്ന് മനസ്സിലേക്ക് വിഷമം വരുന്നു, പെട്ടെന്ന് ഈ വ്യക്തിക്ക് സങ്കടം വരുന്നു, ദുഃഖം വരുന്നു. ഇപ്പൊ സന്തോഷമായിട്ട് ഇരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ ചിലപ്പോ നല്ല ചിരിച്ച് നല്ല ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നതായിരിക്കാം. പക്ഷെ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തിക്ക് വിഷമം വരുന്നു എന്നുള്ളതാണ്, അൺകൺട്രോളബിൾ ആയിട്ടുള്ള വിഷമം വരുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരുപക്ഷെ ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമം വരുന്നത് എന്നുള്ളത്. പക്ഷെ പിന്നീട് ഈ വ്യക്തി ആ ഒരു സത്യം മനസ്സിലാക്കിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു ചിന്തകൾ വരുമ്പോഴാണ് ഈ പേഴ്സന്റെ കണ്ണുകളിൽ ഈറൻ അണിയിക്കുന്നത്, കണ്ണുകൾ നിറയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പേഴ്സന്റെ ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് ലവ് മെസ്സേജസ് നോക്കാം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. We can spend hours doing nothing but talking. Okay, ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ ഇത്രയും ഇന്റലിജന്റ് ആയിരിക്കില്ല, ഇത്രയും കഴിവുള്ള വ്യക്തിയായിരിക്കില്ല, ഒന്നും ആയിരിക്കില്ല. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് ഈ പേഴ്സണോട് ഒരുപാട് സംസാരിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണ് നിങ്ങളുടെ സംസാരമൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. You support me in my interests and hobbies. Okay, തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഹോബീസ് ഉണ്ട്, ഈ പേഴ്സണ് പലതരത്തിലുള്ള ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതിൽ പല സ്വപ്നങ്ങളും ഈ പേഴ്സൺ നിറവേറ്റി കഴിഞ്ഞു, പലതും ഇനി കീഴടക്കാനുണ്ട്. സോ അതിലൊക്കെ നിങ്ങൾ യാതൊരു തരത്തിലും എതിര് നിൽക്കാതെ, തടസ്സം നിൽക്കാതെ നിങ്ങൾ ഈ പേഴ്സണെ സപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് ഈ പേഴ്സൺ പറയുന്നത്. എന്നിട്ടും ഈ പേഴ്സൺ നിങ്ങളെ തള്ളിപ്പറഞ്ഞു അല്ലെങ്കിൽ തള്ളിക്കളഞ്ഞു. You always give me cute names. Okay, അപ്പൊ നിങ്ങൾ ഈ പേഴ്സണ് കൊടുത്തിട്ട് കൊടുത്തിരിക്കുന്ന മനോഹരമായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള പേരുകളൊക്കെ ഈ പേഴ്സണ് ഭയങ്കര ഇഷ്ടമാണ്. Okay, I like how you share everything with me. അപ്പോൾ നിങ്ങൾ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഈ പേഴ്സണായിട്ട് കണക്റ്റഡ് ആയിരുന്ന സമയത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ പേഴ്സണോട് ഷെയർ ചെയ്യുമായിരുന്നു.
എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഈ പേഴ്സണോട് ഷെയർ ചെയ്യുമായിരുന്നു, തുറന്ന് സംസാരിക്കുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. അപ്പൊ അതൊക്കെ ഈ പേഴ്സൺ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിരുന്നു എന്നാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരും. കാരണം ഈ പേഴ്സൺ അത്രയും ഒറ്റപ്പെടൽ മനസ്സുകൊണ്ട് അനുഭവിക്കുന്നുണ്ട്. ഈ പേഴ്സൺ നേടിയെടുത്ത പല കാര്യങ്ങളുടെയും ആ ഒരു സന്തോഷം അറിയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക, കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുക. സോ ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.